കഴിഞ്ഞ ദിവസങ്ങളിലൊരു ന്യൂസിന്റെ തലക്കെട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ ആയിട്ട് നമ്മൾ ആ ഒരു പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന പ്രശ്നങ്ങളിൽ നമ്മുടെ വീണാ വിജയൻ, നമ്മുടെ സഖാവ് പിണറായി വിജയന്റെ മോൾ, നമ്മുടെ CM Pinarayi വിജയന്റെ മോളിന്റെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട കുറെ സാമ്പത്തിക തട്ടിപ്പ് ആയിട്ട് ED ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിലവിൽ വന്നു. പിന്നെ അച്ചൂമ്മന്റെ പേരിൽ, നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ മകളുടെ പേരിലും കുറെ ഇഷ്യൂ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബത്തിന്റെ പരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ പുതുപ്പള്ളി ഇലക്ഷൻ സംബന്ധിച്ച് നമ്മളെല്ലാം കണ്ടതാണ്. ഇപ്പോഴും ഒരു ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ വിജയന്റെ കമ്പനിയിൽ സാമ്പത്തികപരമായിട്ട് തട്ടിപ്പ്, നല്ല അന്വേഷണമാണോ, സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരാൾ സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തട്ടിപ്പ് നടന്ന ഒരു എര എന്ന് പറയുന്ന ഒരാൾ വരുന്നു. ആ എരനെ ഞാൻ ഇതുവരെ ഒരു ന്യൂസിൽ ഞാൻ കണ്ടിട്ടില്ല. എന്നെ അങ്ങനെ ഒരാളെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് നിലവിൽ കണ്ടിട്ടില്ല. പിന്നെ കേരള ഗവൺമെന്റിന്റെ അടുത്ത് നിന്ന് തട്ടിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആ തട്ടിപ്പ് ഈ കമ്പനി സമ്മതമല്ല. എന്ന് വെച്ചാൽ വീണ വിജയൻ എന്ന് പറഞ്ഞ ആൾ ഇൻഡിവിജ്വലായിട്ട് ഒരു സെപ്പറേറ്റ് സോഫ്റ്റ്വെയർ കമ്പനി ഉണ്ടാക്കി ബാക്കി സൈറ്റുകളിനെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഒരു തരത്തിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ലെവലിൽ നിൽക്കുന്ന സമയത്ത് ഒരാളിനെ പറ്റിച്ചു എന്ന് പറയുമ്പോൾ ആ പറ്റിക്കപ്പെട്ട ഒരാൾ നിയമത്തിന് മുന്നിൽ അല്ലെങ്കിൽ ഇതിന് മുന്നിലൊക്കെ വരണം. പക്ഷെ ആ ഒരു വരവ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പൊ വീണ വിജയന്റെ കമ്പനിയിലും സാമ്പത്തിക തട്ടിപ്പും പിണറായി വിജയൻ ഒന്നും പറയുന്നില്ല, ബാക്കിയുള്ള ഒന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. തട്ടിപ്പിന് കൂട്ടു നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ന്യൂസ് വരുമ്പോൾ ഒരു ചെറിയൊരു തലക്കെട്ട് ശ്രദ്ധയിൽപ്പെട്ടു. IT മേഖലയിൽ പ്രഗത്ഭയായ പെൺകുട്ടി സംരംഭം തുടങ്ങി, ജീവിക്കാൻ സമ്മതിക്കില്ലേ എന്ന് പറഞ്ഞ് E.P Jayarajan. അത് പ്രഗത്ഭയായ പെൺകുട്ടി IT മേഖലയിൽ, നമ്മുടെ വീണ വിജയനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സഖാവിൻ്റെ അടുത്ത് ഒന്ന് പറയാനുള്ളത്, ITI മേഖലയിൽ പ്രവർത്തിച്ച പ്രഗത്ഭയായ പെൺകുട്ടിനെ കേരളത്തിൽ ജീവിക്കാൻ സമ്മതിക്കില്ലേ എന്നല്ല, തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ, ഒരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ ഈ സമൂഹം അല്ലെങ്കിൽ കേരളത്തിൽ എങ്ങനെയാണെന്നുള്ളത് മറ്റുള്ളവർ പറഞ്ഞു തരാണ്ട് സഖാവിന് നന്നായിട്ട് അറിയാലോ. പിന്നെ കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനത്ത് ഇതേപോലെ പ്രഗത്ഭരായ എത്ര പേര് ബിസിനസ് തുടങ്ങി, ചെറുകിട വ്യവസായമായിക്കോട്ടെ വൻകിട വ്യവസായമായിക്കോട്ടെ, എത്ര എണ്ണം തുടങ്ങി, എത്ര എണ്ണം അടച്ചുപൂട്ടി. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും കൊണ്ടും അടച്ചുപൂട്ടിയ കമ്പനികളെ ഒഴിച്ചു നിർത്തിയാൽ ബഹുഭൂരിപക്ഷവും ഈ തൊഴിലാളി സംഘടനയുടെ സമരവും പിന്നെ ഈ പാർട്ടികളുടെ ഈ കൊടും ക്രൂരതകൾക്കും വേണ്ടിയിട്ട് പൂട്ടിപ്പോയ കമ്പനികളാണ് ഒട്ടുമിക്കതും. തൊഴിലാളി സംഘടനകളുടെ പിന്നെ പറയണ്ട, കേറ്റുകൂലി, ഇറക്കൂലി, നോക്കൂലി, അത് ഇത് പറഞ്ഞിട്ട് ഒരു സംഭവം ഒരു 10 രൂപ ലാഭം കിട്ടിക്കഴിഞ്ഞാൽ 5 രൂപ അല്ലെങ്കിൽ 8 രൂപ വരെ അവർക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇതിൽ പാർട്ടി ഫണ്ട് വേറെ, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി നോക്കുമ്പോൾ അതിൻ്റെ പിരിവ് വേറെ. അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് മാത്രമല്ല, കോൺഗ്രസ് ആയിക്കോട്ടെ BJP ആയിക്കോട്ടെ, 3 പാർട്ടിക്കാരൻ്റെയും ഈ ഒരു കൊടും ക്രൂരത കൊണ്ട് ഇങ്ങനെയുള്ള പണപ്പിരിപ്പും അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഓരോരോ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടും തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള ഇതായിരിക്കും നിങ്ങൾ കൊണ്ട് പറയുക. പക്ഷെ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് അത് പ്രവർത്തിക്കണമെങ്കിൽ അതിന്റെ സ്ഥാപനത്തിന്റെ ചില നിയമവശങ്ങളെല്ലാം ഉണ്ട്. പണ്ടത്തെ പോലെ എന്ന് വെച്ചാൽ പണ്ടത്തെ പോലെ ഒരു തൊഴിലാളിനെ നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ട് തുച്ഛമായ വേതനമൊന്നും ഈ കാലത്ത് ആരും കൊടുക്കുന്നില്ല. ഒരു കമ്പനിയിൽ ഒരു കൊടി കുത്തിക്കഴിഞ്ഞാൽ ആ കമ്പനിന്റെ അധപ്പതനമാണ്. എത്ര കമ്പനികൾ നമ്മൾ കണ്ടിട്ട്. ലാസ്റ്റ് കിറ്റക്സ് എന്ന് പറഞ്ഞ കമ്പനി പെരുമ്പാവൂർ ആ കാലടി ആ കിറ്റക്സ് എന്ന് പറഞ്ഞ കമ്പനി ഇവിടെ നിന്ന് കെട്ടും കെട്ടി കിടക്കിയെടുത്ത് പോകാനുള്ള കാരണം ആരാണ്? എന്തുകൊണ്ടാണ്? പറഞ്ഞു മാനേജ്മെന്റിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. പക്ഷെ മാനേജ്മെന്റ് എന്ന് പറയുന്നത് അവിടുത്തെ തൊഴിലാളി സംഘടനകളും നേതാക്കന്മാരുടെയും ഇടപെടൽ കൊണ്ടാണെന്നുള്ളത്. ഒരു കമ്പനി, ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു കമ്പനി തുടങ്ങുമ്പോൾ കമ്പനിൻ്റെതായ പോളിസികളുണ്ട്. വലിയ കമ്പനി ചെറിയ കമ്പനി എന്നല്ല, ഒരു ചെറിയൊരു തുണിക്കട ഇട്ടാൽ പോലും പിറ്റേന്ന് ബക്കറ്റ് ഒരു പിരിവിന് തരുന്ന നേതാക്കന്മാരെ എനിക്കറിയാം. 3 പാർട്ടിയിലുള്ളവരിന് എനിക്കറിയാം. എന്തോ അവർക്ക് ഫണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഉണ്ടാക്കി വെച്ച ഒരു മരം, പണം കുലുക്കിയെടുക്കുന്ന മരമായിട്ടാണ് ഈ പാർട്ടി നേതാക്കന്മാർ ആ ഒരു സ്ഥാപനത്തിനെ കാണുന്നുള്ളൂ. എന്നതിൽ ഇത്ര വരുമാനം കിട്ടുന്നുണ്ടോ, എത്ര ആൾക്കാർ കയറുന്നുണ്ടോ, സുഖമാണോ എന്ന് പോലും ചോദിക്കാത്ത നേതാക്കന്മാരാണ്. എഴുതി വെച്ചിട്ട് പോവുകയാണ് 2000, 5000, 10,000. അധ്വാനിക്കണം, അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങി നോക്കണം ഈ നേതാക്കന്മാർ, അപ്പറിയാം അതിന്റെ ബുദ്ധിമുട്ട്. ഇപ്പൊ ഈ വീണാ വിജയനെ സപ്പോർട്ട് ചെയ്ത് E.P Jayarajan പറഞ്ഞില്ലേ, ഇങ്ങനെ ഈ ഒരു സംരംഭം തുടങ്ങി ജീവിക്കാൻ സമ്മതിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് സാധാരണക്കാരന്മാർ തുടങ്ങിയിട്ട് പൂട്ടിയിട്ട് പോയ ഒരു അവസ്ഥ വരെ എനിക്കുണ്ട്. ഞാൻ പേഴ്സണലി ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ സ്ഥാപനത്തിൽ, ഞാൻ ജോലി ചെയ്യണ എൻ്റെ സ്ഥാപനത്തിൽ 3 പാർട്ടിയിൽ നേതാക്കന്മാർ വന്നിട്ട് വായി തോന്നിയ റെസീറ്റ് ചെയ്തിട്ട് പോണത് എനിക്കറിയാം. വല്ലത് എതിർത്ത് പറഞ്ഞാൽ ആ കമ്പനി പൂട്ടിക്കേണ്ട ലെവലിൽ വരെ അവർ ചെയ്യുന്ന ഒരവസ്ഥ. എന്തെങ്കിലും ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ ഇറക്കാൻ വരുന്നവരെ തടയുക, കയറ്റാൻ വരുന്നവരെ തടയുക, വല്ല കേസ് കൊടുത്താലോ പോലീസുകാർ അവരെ സപ്പോർട്ട് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ എങ്ങനെ ഒരു സാധാരണക്കാരൻ കേരളത്തിലൊരു സംരംഭം തുടങ്ങാൻ ഭയപ്പെടും, ധൈര്യപ്പെടും? ഞാനതാ അവിടെ ചോദിക്കുന്നത്. ഒരു കമ്പനി തുടങ്ങുന്നതിന്റെ ഫസ്റ്റ് പേപ്പർ തൊട്ട് ആ കമ്പനിക്ക് ലൈസൻസ് കിട്ടുന്നത് വരെ അവൻ കുറെ അലയണം. ഈ ഗവൺമെന്റ് സ്ഥാപനത്തിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി അവിടെ കൈക്കൂലി കൊടുത്തിട്ട് വേണം ഓരോ പേപ്പർ റെഡിയാക്കാൻ. നല്ലവരായ ഉദ്യോഗസ്ഥരുണ്ട്, അല്ലാത്ത ഉദ്യോഗസ്ഥരുടെ കാര്യം ഞാൻ പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് അവൻ അവിടെയെല്ലാം പൈസയെല്ലാം കൊടുത്ത് ഇവിടെ വന്നൊരു കമ്പനി ഷട്ടർ പൊക്കിയപ്പോ തുടങ്ങി കുറ്റികളുടെ എണ്ണം കൂടാൻ, പിരിവുകളുടെ എണ്ണം കൂടും.
അവൻ അത്രയും ഉണ്ടാക്കിയ സമ്പാദ്യം മൊത്തം ഒരു ബിസിനസ് സ്ഥാപനത്തിൽ നിക്ഷേപിക്കുമ്പോൾ അവൻ ഒരു പ്രതീക്ഷയുണ്ട്, ഞാൻ രക്ഷപ്പെടുന്നത് കൊണ്ട് എന്നുള്ളത്. പക്ഷെ രക്ഷപ്പെടുന്നത് ആ ബിസിനസ്സുകാരനല്ല, കുറ്റിയും കൊണ്ട് നടക്കുന്നവരാണ്, അവരുടെ പാർട്ടികളാണ് രക്ഷപ്പെടുന്നത്. ആ ഒരു സമ്പ്രദായം നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് മാറിയാലേ ഇവിടെ സംരംഭങ്ങൾ വരുള്ളൂ, ആൾക്കാർക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ തോന്നുള്ളൂ, എല്ലാം ചെയ്യാൻ തോന്നുള്ളൂ. നേതാക്കന്മാരെല്ലാം വലിയ വലിയ മുകളിലിരിക്കണവരെല്ലാം നല്ല രീതിയിൽ മക്കൾ ബിസിനസ് അത് ഇത്, അവർക്കൊരു പ്രശ്നമില്ല. എന്തുകൊണ്ട് സാധാരണക്കാരൻ? എന്റെ ചോദ്യം അതാണ്, എന്തുകൊണ്ട് ഈ സാധാരണക്കാരൻ അതിൽ കുടുങ്ങുന്നു? കിറ്റക്സ് എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ, ഇത്രയും പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനം എന്തുകൊണ്ട് പൂട്ടിപ്പോയി? മറ്റുള്ള സംസ്ഥാനങ്ങൾ എന്തിനുകൊണ്ട് കോടികളുടെ അല്ലെങ്കിൽ അവിടെ നല്ല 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 രീതിയിലുള്ള ഓരോരോ സെറ്റപ്പുകളെല്ലാം കൊണ്ടുവരുന്നത്? കാരണം അവർ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇവിടെ പ്രോത്സാഹനം വാക്കിലൂടെ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൂടെ ഇല്ല. ഒരു വ്യവസായ പാർക്കിൽ എത്ര കമ്പനികളുണ്ടാവും, ആ കമ്പനികളിൽ നിന്നൊക്കെ അവർ ഫണ്ട് വരും. അന്ന് ആ കമ്പനി ലാഭത്തിലാണോ നഷ്ടത്തിലാണോ ഒന്നും നോക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞത് ഒരു പെട്ടിക്കടയിൽ തൊട്ട് ഒരു വലിയൊരു കമ്പനി വരെ, ഒരു 100, 200, 300, 500 പേര് കമ്പനി ചെയ്യുന്നത് വരെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. തൊഴിൽ എല്ലാ സംഘടനകളും വേണം. തൊഴിലാളികളെ മാത്രം സംരക്ഷിച്ചാൽ പോരാ, ആ നിൽക്കുന്ന സ്ഥാപനത്തിനും കൂടിയിട്ടുള്ള, കാരണം ആ സ്ഥാപനം ഉണ്ടെങ്കിലേ തൊഴിലാളികളുള്ളൂ. ഈ തൊഴിലാളികൾക്ക് പണി കൊടുക്കാൻ വേണ്ടി ഒരു സ്ഥാപനങ്ങൾ കെട്ടിപ്പോകും, അല്ലാതെ പിരിവ് കൊടുക്കാൻ വേണ്ടി ഒരു സ്ഥാപനം കെട്ടിപ്പോകുന്ന അവസ്ഥയിലോട്ട് മാറരുത്. അതുകൊണ്ട് എല്ലാ വ്യവസായവും കേരളത്തിൽ വേണം. അതിന് എല്ലാ സംഘടനകളുടെ എല്ലാ സപ്പോർട്ടും വേണം. അല്ലാതെ പണത്തിനോടും പിരിവിനോടും മാത്രമല്ല, എന്നും ഈ തൊഴിലാളികളുടെ കൂടെ മാത്രം നിൽക്കും. കാരണം തൊഴിലാളികൾ എന്നും തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. അവർ നല്ലത് ഒരു തരത്തിലും പറയില്ല. തൊഴിലാളികൾ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മാത്രം പറയുള്ളൂ. അപ്പോൾ രണ്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത ലെവലിൽ കൊണ്ടുപോകണം പറയാം. അല്ലാത്ത പക്ഷം ഈ ഒറ്റ പിടി പിടിക്കുമ്പോഴാണ് കമ്പനികൾ മൊത്തം കേരളത്തിൽ നിന്ന് നാമാവശേഷമായിട്ട് പോകുന്നത്. ചുമട്ട് തൊഴിലാളി യൂണിയൻ, ഇവർക്ക് ഈ ഇതേപോലെ കടകളും കമ്പനികളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇവർക്ക് ഇറക്കുമതി അല്ലെങ്കിൽ ഇറക്കുന്നതും കയറ്റുന്നതും എല്ലാം സുഖമായിട്ടും ഇവരിന്റെ കുടുംബം എല്ലാം നടന്നു പോവുള്ളൂ. ഇവരൊന്നും ഇല്ലെങ്കിലോ ഈ തൊഴിലാളി സംഘടന, ഈ ചുമട്ട് തൊഴിലാളി സംഘടന ഉണ്ടോ? ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് കേരളത്തിൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരു പേടിയാണ്. എന്താണ് യൂണിയൻ പ്രശ്നം? എനിക്ക് പേഴ്സണലി ഞാൻ കോയമ്പത്തൂർ സൈഡിൽ പോകുമ്പോൾ അവിടെയുള്ളൊരു മലയാളി അവിടെ ഒരു കമ്പനി ജോലി എടുക്കുക, ആ കമ്പനി നടത്തുകയാണ് അവിടെ. അപ്പൊ എന്തുകൊണ്ട് കേരളത്തിലില്ല യൂണിയൻ പ്രശ്നം? വെറുതെ അല്ല ഇപ്പൊ വരും കമ്പനികളിൽ മൊത്തം ബംഗാളികളെ വെച്ച് പണിയിപ്പിക്കേണ്ട ഒരവസ്ഥ വരുന്നത്. അവരാകുമ്പോൾ കൊടിവെക്കില്ലല്ലോ. മലയാളികളാണല്ലോ ഇപ്പോൾ പ്രശ്നം വരുന്നത്, കൊടിവെക്കലും കാര്യങ്ങളെല്ലാം. സപ്പോർട്ട് നേതാക്കന്മാരും. ഈ നേതാക്കന്മാരുടെ മക്കൾക്ക് വേണ്ടി മക്കളുടെ പ്രശ്നം വരുമ്പോൾ മാത്രം നേതാക്കന്മാർ വെളിയിൽ വന്നാൽ പോരാ, അല്ലാത്ത സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ ഇടപെടണം. എന്നാലേ ഇവിടെ കറക്റ്റ് ജനാധിപത്യത്തിന്റെ ഒരു ഇതെന്താണെന്ന് അറിയുള്ളൂ. അപ്പോഴേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടുകൊണ്ട്. പക്ഷെ എന്നിട്ട് ഇവിടെ കമ്പനികൾ പ്രവർത്തിക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം വേറെ നിവൃത്തിയില്ല, അവർക്ക് ഇത്ര ഇൻവെസ്റ്റ് അവിടെ കിടക്കുകയാണ്.
സഹിച്ച് അവർ മുന്നിൽ മുന്നിൽ പോവാണ്. ഈ കൊടികളുടെ ഇതുകൊണ്ട് സഹിച്ചു പോവാണ്. ഇപ്പോൾ ഒരു കമ്പനി ഒരു ശമ്പളം, ഉദാഹരണം ഒരു കമ്പനിയിൽ ഒരു തൊഴിലാളികൾ എനിക്ക് ഇത്ര 10,000 രൂപ ശമ്പളം വേണം പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി ഓട്ടോമാറ്റിക്കലി ആദ്യം നിരസിക്കും. ശരി എന്നാൽ കമ്പനി നടത്തിക്കില്ല, പ്രൊഡക്ഷൻ കമ്പനി ഒരു സമരം ചെയ്യുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ഞങ്ങൾ നിർത്തുന്ന കമ്പനി പൂട്ടിട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ തൊഴിലാളികൾ എന്ത് ചെയ്യും? നേതാക്കന്മാർ എന്ത് ചെയ്യും? നേതാക്കന്മാർക്ക് പിന്നെ കുഴപ്പമില്ല, അവർക്ക് അവരുടെ പോസ്റ്റ് ഉണ്ട്. ബാക്കിയുള്ള തൊഴിലാളികൾ സംഘടന അവരെന്ത് ചെയ്യും? അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാം വേണം ഇവിടെ. അല്ലാതെ മുതലാളിക്ക് വേറെ, അല്ലെങ്കിൽ നേതാക്കന്മാരുടെ മക്കളിന് വേറെ, സാധാരണക്കാർക്ക് വേറെ എന്നല്ല, എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ വീണ വിജയൻ എന്ന് പറഞ്ഞ ആളുടെ കമ്പനി ഇങ്ങനെ ഒരു ക്രമക്കേട് നടന്നുകൊണ്ട് പ്രതികരിക്കുമ്പോൾ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയും നേതാക്കൾ പറയുമ്പോൾ, അതിന്റെ ഇപ്പുറത്തൊരു സാധാരണക്കാരൻ സംരംഭം തുടങ്ങിയിട്ട് അവന് ഉച്ചരിക്കാൻ പോലും പറ്റാതെ അവൻ കമ്പനിയും പൂട്ടി പോകുന്നൊരു അവസ്ഥയുണ്ട്. അപ്പൊ അതുകൊണ്ട് സപ്പോർട്ട് അവിടേക്ക് മാത്രമല്ല ഇങ്ങോട്ടും തിരിഞ്ഞാൽ നല്ലതാണ്.